ഹലോ, നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ മുളകിട്ടതാണ്. അതിനായി ഒരു നാല് അയില, ഇടത്തരം അയില ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു മൂന്നല്ലി, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു സവാള, ഒരു തക്കാളി. ഇനി നമുക്ക് തുടങ്ങാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള നന്നായി വഴറ്റിയെടുക്കാം. ഒരുവിധമായിട്ടുണ്ട്. ഇതിനകത്തേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ മുളക് പൊടി, ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി, ചെറിയ സ്പൂൺ ഉപ്പ്. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ ഈ പച്ചമണം പോകുന്നത് വരെ ഒന്ന് മണറ്റിയെടുക്കാം, വഴറ്റിയെടുക്കാം. ഏകദേശമായിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഏകദേശമായിട്ടുണ്ട്. ഇനി ഇനി ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് കുടംപുളിയിട്ട വെള്ളമാണ്. ഇതാ കുടംപുളിയിട്ട വെള്ളം. നന്നായി തിളപ്പിച്ചൊന്ന് ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഉപയോഗിക്കാം. റെഡി ആയിട്ടുണ്ട് നല്ല കിടുക്കാച്ചി മീൻ മുളകിട്ടത്. മീനൊക്കെ നന്നായി വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നന്നായി നല്ല പുളിയും എരിവൊക്കെ ഉള്ള നല്ലൊരു ഗ്രേവി. നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണത്. മീൻ മുളകിട്ടത്. ഞാൻ അയിലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.